സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുകയും മലയാളത്തിന്റെ പ്രിയ നടൻ ജയറാം നായകനായി എത്തുകയും ചെയ്ത സിനിമയാണ് മനസ്സിനക്കരെ. ഈ സിനിമയിലൂടെയാണ് നയൻതാര അഭിനയ ജീവിതം ആരംഭിച്ചത്. അതിനു മുമ്പും നയൻതാര ടെലിവിഷൻ മേഖലയിൽ സജീവമായിരുന്നുവെങ്കിലും സിനിമയിലേക്കോ സീരിയലിലേക്കോ എത്തിയിരുന്നില്ല. നിരവധി ഷോകളിൽ അവതാരകയായിട്ടായിരുന്നു നയൻതാര എത്തിയിരുന്നത്. പിന്നീട് നയൻതാര ഫാസിൽ സംവിധാനം ചെയ്യുകയും മോഹൻലാൽ നായകനായി എത്തുകയും ചെയ്ത വിസ്മയത്തുമ്പത്ത് എന്ന സിനിമയിലും അഭിനയിച്ചു. പിന്നീട് നയൻതാരയുടെ കരിയർ തന്നെ മാറി മറിയുകയായിരുന്നു. നിരവധി ഭാഷകളിലാണ് താരത്തിന് നായികയായി അഭിനയിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചത്. പിന്നീട് നയൻതാര തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെയായി നിരവധി ഭാഷകളിൽ അഭിനയിച്ചു. തെന്നിന്ത്യയിലെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാറാണ് ഇന്ന് നയൻതാര. നിരവധി സൂപ്പർ സ്റ്റാറുകളുടെ കൂടെയാണ് താരത്തിന് നായികയായി അവസരങ്ങൾ ലഭിച്ചത്. ഭാസ്കർ the rascal, പുതിയ നിയമം, രാപ്പകൽ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിൽ മമ്മൂക്കയുടെ നായികയായിട്ടും നയൻതാര എത്തിയിരുന്നു. ഡയാന എന്നായിരുന്നു നയൻതാരയുടെ യഥാർത്ഥ പേര്. സിനിമയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം സത്യൻ അന്തിക്കാടാണ് ഡയാനയ്ക്ക് നയൻതാര എന്ന് പേര് നൽകിയത്. നാട്ടുരാജാവ് എന്ന സിനിമയിൽ മോഹൻലാലിന്റെ സഹോദരിയായിട്ടായിരുന്നു നയൻതാര എത്തിയിരുന്നത്. വിസ്മയത്തുമ്പത്ത് എന്ന സിനിമയിൽ നായികയായിട്ടും. എന്നാൽ പിന്നീട് നയൻതാര മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചിട്ടില്ല. മലയാള സിനിമയിലെ ഒരുപാട് യുവ നടന്മാർക്കൊപ്പം നയൻതാര അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യകാലങ്ങളിൽ മോഹൻലാലിന്റെ നായികയായി എത്തിയ നയൻതാര പിന്നീട് ഒരിക്കലും മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചിട്ടില്ല. ചാനലുകൾക്ക് അഭിമുഖങ്ങളൊന്നും നയൻതാര കൊടുക്കാറില്ല. എന്നിരുന്നാലും നയൻതാര എത്തുന്ന അഭിമുഖങ്ങളിലെല്ലാം ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ ചോദിക്കാറുള്ളത് എന്തുകൊണ്ടാണ് മോഹൻലാലിന്റെ കൂടെ നായികയായി എത്താത്തത് എന്നാണ്.
നാളുകൾക്ക് മുമ്പ് നയൻതാര ഒരു അഭിമുഖത്തിൽ വെച്ച് ഇതിനുള്ള പ്രതികരണവും അറിയിച്ചിരുന്നു. രണ്ട് സിനിമകളിൽ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചപ്പോൾ തന്നെ സിനിമാ മേഖലയിൽ നിന്നും ഗോസിപ്പുകൾ വരാൻ തുടങ്ങി. മോഹൻലാലിനെ പോലുള്ള ഒരു അതുല്യ പ്രതിഭയുടെ പേരിനോടൊപ്പം ചേർത്തായിരുന്നു നയൻതാരയ്ക്ക് നേരെ ഗോസിപ്പുകൾ വന്നു തുടങ്ങിയത്. എന്നാൽ ഇതൊന്നും തന്നെ ബാധിച്ചിരുന്നില്ല എന്ന് നയൻതാര തന്നെ പറഞ്ഞിരുന്നു. മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച ശേഷം താരം തമിഴിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് അവിടെ നിരവധി അവസരങ്ങൾ ലഭിച്ചു. പിന്നീട് തമിഴിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറുകയായിരുന്നു നയൻതാര.